ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതിന്റെ നാൽപ്പത്തിരണ്ട്. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിനെ മറഞ്ഞിരിക്കുന്നു. നമ്മളിങ്ങനെ ധ്യാനത്തിനായിട്ട് കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ നമ്മുടെ ആലയത്തിൽ വന്ന് ദൈവവചനം ധ്യാനിക്കുകയാണല്ലോ. ഈ നോമ്പിൻ്റെ ഒരു ഇരുപത്തഞ്ചൊക്കെ ആകുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ അടുത്ത് വന്നിരിക്കുകയാണ്. അമ്പത് നോമ്പ് നോക്കുന്നവരുണ്ട്, ഇരുപത്തഞ്ച് നോമ്പ് നോക്കുന്നവരുണ്ട്. എന്നാൽ നാം നോമ്പിനെ കുറിച്ച് പ്രാധാന്യമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവവചനത്തിൽ കൂടെ നോമ്പ് എന്താണെന്നും നോമ്പിൻ്റെ പ്രാധാന്യത എന്താണെന്നും തിരുവചനത്തിൽ കൂടെ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. നോമ്പെന്ന് നമ്മൾ ഡിവൈഡ് ചെയ്ത് ചിന്തിച്ചാൽ, അല്ലെങ്കിൽ നോമ്പിനെ വിശകലനം ചെയ്താൽ ആ വാക്കിന് അർത്ഥമുണ്ട്. നോമ്പ് എന്ന് പറയുമ്പോൾ നോവ്, വേദന, അൻപ് എന്ന് പറഞ്ഞാൽ അത് സ്നേഹം. അന്നേരം നോമ്പിന് അതൊരു അർത്ഥത്തോടു കൂടിയാണ് നമ്മൾ ധ്യാനത്തിനായിട്ട് വന്നിരിക്കുന്നത്. വേദനയും സ്നേഹവും കൂടെ ചേർന്നുള്ള ഒരു ത്യാഗമാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിന്മേൽ വഹിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മാനവരാശിക്ക് വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ എനിക്കും നിങ്ങൾക്കുമായിട്ട് പാപപരിഹാരമായി തീർന്നതായിട്ടുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഉള്ള നാമമാണ്. അത് തന്നെയല്ല, കാൽവരി ക്രൂശിക്കൂടെ അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റിത്തന്ന് നമ്മളെ രക്ഷിച്ചതാണ്. അന്നേരം ആ നോമ്പിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ നോമ്പ് എന്തിനു വേണ്ടിയുള്ളതാ? നമ്മുടെ ജീവിതത്തിൻ്റെ ശുദ്ധീകരണത്തിനും പ്രാർത്ഥനയ്ക്കും അതുതന്നെയല്ല നമ്മുടെ ആത്മശുദ്ധീകരണത്തിനുമൊക്കെയാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടതാണ്. നമ്മൾ നിരന്തരമായി ഇങ്ങനെ ആലയത്തിൽ വരുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. നോമ്പ് കാലമാണല്ലോ, നമ്മളെ തന്നെ കർത്താവിനായിട്ട് പ്രതിഷ്ഠിക്കുവാനായിട്ടാണ് നമ്മൾ ദൈവസന്നിധിയിൽ അടുത്ത് വരേണ്ടത്. ഈ ആരാധനയിൽ, ഈ നോമ്പിൻ്റെ ആരാധനയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട്. നമ്മൾ വെറുതെ വന്ന് വെറുതെ പോകുവാൻ ഒരിക്കലും അനുവദിക്കരുത്. നമ്മൾ ഈ നാളുകളിൽ ദൈവസന്നിധിയിൽ ആകേണ്ടതുപോലെ ആയിത്തീരുവാൻ കാൽവറിയിലെ ക്രൂശിലെ സ്നേഹത്തിൻ്റെ ആഴമേറിയതായിട്ടുള്ള ദൈവസ്നേഹം എന്തെന്ന് മനസ്സിലാക്കുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ വായിച്ച ആ ഭാഗത്തിലേക്ക് മടങ്ങി വരാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തിരണ്ടാമത്തെ വാക്യമാണല്ലോ നാം വായിച്ചത്.
നമുക്കറിയാം, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തില് അതിൻ്റെ ഫുള്ള് നമ്മൾ നോക്കുമ്പോൾ സക്കായിയുടെ മാനസാന്തരം, അത് കഴിഞ്ഞിട്ട് താലന്തുകളുടെ ഉപമ, അത് കഴിഞ്ഞ് യെരുശലേമിലേക്ക് കർത്താവായ യേശു ക്രിസ്തു വരുന്നതായിട്ട് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അതിനോടനുബന്ധിച്ച ഒരു വാക്യമാണ് നാം ഇവിടെ വായിച്ച് കേട്ടത്. ഇവിടെ പറയുന്നു, ഈ നാളിൽ നിന്റെ സമാധാനത്തിനായുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളാമായി, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കും. ഇവിടെ സുവിശേഷകൻ ലൂക്കോസ് അധ്യായത്തിൽ കൂടെ നമ്മളെ ഓർപ്പിക്കുന്നത്, സുവിശേഷങ്ങളിൽ കൂടെ ഓർപ്പിക്കുന്നത്, ബാഹ്യമായിട്ടുള്ള സംതൃപ്തിക്കായിട്ട് യഹൂദ ജനം ഈ യെരുശലേമില് അവര് പാർത്ത് ബാഹ്യമായിട്ടുള്ള ഒരു ആത്മീയതയായിരുന്നു യഹൂദ ജനത്തിനുണ്ടായിരുന്നത്. എന്നാൽ കർത്താവ് ഇതിന്റെ വിഷയമെന്ന് ചോദിച്ചാൽ ഇതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, കർത്താവായ യേശു ക്രിസ്തു അന്തരംഗത്തിൽ ശോധന ചെയ്ത് കർത്താവ് തിരിഞ്ഞു നോക്കി ആ യെരുശലേം നഗരത്തെ കുറിച്ച് കരയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിന്റെ നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവായ യേശു ക്രിസ്തു യെരുശലേമിനെ നോക്കി കരഞ്ഞു. അവിടെ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യെരുശലേമിന്റെ ആ യഹൂദർക്കും യഹൂദ ജനം അത്രത്തോളം അധപതിച്ച ഒരു നിലവാരത്തിലേക്ക് യെരുശലേമിലുള്ള നഗരവും അവിടെയുള്ള ജനവും യഹൂദ ജനവുമായി തീർന്നു. അങ്ങനെയാണ് കർത്താവായ യേശു ക്രിസ്തു യെരുശലേമിലേക്ക് ചെല്ലുമ്പോൾ അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമതായിട്ട് നാം ചിന്തിക്കുമ്പോൾ, ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ള അത് ഇനിയും അറിഞ്ഞെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറയുന്നു. ഈ നാള് എന്ന ഒരു പ്രത്യേകത അവിടെ പറയുന്നു. ഈ നാള് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കും. ഇവിടെ യെരുശലേം നഗരത്തെ ചെന്നിട്ട് കർത്താവായ യേശു ക്രിസ്തു ആ നഗരത്തെ ഓർത്ത് കരയുന്ന അനുഭവമാണ്. എന്തുകൊണ്ടെന്നാൽ യഹൂദ ജനം ബാഹ്യമായ പ്ര പ്രകടനങ്ങളിൽ അവരെ ആശ്രയിക്കുക. കർത്താവ് കരയുന്ന പല സന്ദർഭങ്ങൾ നമുക്ക് ദൈവവചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. നമുക്കറിയാമല്ലോ, ലാസറിന്റെ കല്ലറയ്ക്കൽ ചെന്ന് കർത്താവ് കരയുന്നു. ദൈവവചനത്തിൽ പറയുന്നുണ്ട്, യേശു കണ്ണുനീർ വാർത്തു. അതേപോലെ ഇവിടെ യെരുശലേം നഗരത്തിൽ ചെന്ന് കർത്താവ് കരയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് തന്നെയല്ല, ക്രൂശിൽ കിടന്നുകൊണ്ട് കർത്താവ് പറയുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത്.
എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരനുഭവം അവിടെ കാണും. ഇത് യെരൂശലേം നഗരത്തെക്കുറിച്ച് അവിടുന്ന് കരയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ നാളിലുള്ള പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചാൽ ഇത് ദുഷ്കാലമാണ്. നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വിസ്മയവും ഭയങ്കരവുമായ, നമുക്കറിയാലോ, ഈ ദുഷ്കാലം എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും പ്രശ്ന സങ്കീർണമായിട്ടുള്ള ഒരു നിലവാരമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവവേദലെ, നാം ഈ ആത്മീയ ആരാധനയ്ക്കായി ധ്യാനത്തിനായിട്ട് നമ്മളെല്ലാവരും ഈ ആലയത്തിൽ വന്നിരിക്കുമ്പോൾ ഓർക്കേണ്ടത് എന്തുവാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതവും നമ്മുടെ സമർപ്പണവും നമ്മുടെ എല്ലാം എല്ലാം കർത്താവിനോടുകൂടെ ആയിരിക്കും. ഇത് ദുഷ്കാലമാണ്. നമ്മൾ നോക്കുന്നതൊക്കെ ദുർഘടമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ അതിന്റെ നടുവിലൊക്കെ ധീരമായി നിൽക്കുവാൻ, കാൽവരി ക്രൂശിനെ ധ്യാനിക്കുവാൻ, കർത്താവിൻ്റെ കാൽവരി ക്രൂശിലെ സ്നേഹത്തെ അറിയുവാൻ നമ്മളെ തന്നെ ഒരുക്കേണ്ടത് ആവശ്യമാണ്. കർത്താവ് നമുക്കൊരു വലിയ ഭാഗ്യ പദവിയാണ് തന്നിരിക്കുന്നത്. അവൻ്റെ രക്തത്താൽ മക്കളായി തീരുവാനുള്ള ഒരു അവകാശം കർത്താവ് നമുക്ക് തന്നു. ക്രിസ്തു നിമിത്തം കാൽവരി ക്രൂശിലൂടെ അത് നമുക്ക് ലഭിക്കുവാനായിട്ട് ഇടയായി. അതുകൊണ്ട് ഇവിടെ ഒന്നാമതായിട്ട് നമ്മളെ ഓർപ്പിക്കുന്നത്, ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ള അത് നീയും അറിയുക. ക്രിസ്തുവിനെ നീ പൂർണ്ണമായിട്ട് അറിയുക. ക്രൂശ് എന്ന് പറയുന്നതും അത് തന്നെയാണ്. ത്യാഗത്തിൻ്റെയും വേദനയുടെയും ഒക്കതായിട്ടുള്ള അനുഭവമാണ് കർത്താവ് ക്രൂശിലൂടെ സഹിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നാം ഓർക്കേണ്ടത് എന്തുവാണെന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നാം അവനെ അറിയുക. അത് തന്നെയല്ല, ദൈവവചനത്തിൽ കൂടെ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്, വ്യക്തിപരമായും നാം ക്രിസ്തുവിനെ അറിയണം. ക്രൂശിലൂടെ ഇന്ന് രാത്രി നമ്മളെ ഓർപ്പിക്കുന്ന ആ ക്രൂശ് എന്ന് പറഞ്ഞാൽ നമ്മൾ വ്യക്തിപരമായി അറിയേണ്ട ഒരു കാര്യമാണ്. സമൂഹമായിട്ടോ കുടുംബപരമായിട്ടോ ഒന്നും അറിയുന്നില്ല, അതെല്ലാം കുടുംബമായി നമ്മൾ അറിയുന്നെങ്കിലും ക്രിസ്തുവിൻ്റെ ആ ക്രൂശിൻ്റെ ത്യാഗികളായി നാം തീരണമെങ്കിൽ നമ്മൾ വ്യക്തിപരമായി നാം ക്രിസ്തുവിനെ അറിയേണ്ടത് ആവശ്യമാണ്. ഈ ദൈവവചനത്തിന് മുമ്പാകെ നമ്മെ തന്നെ സമർപ്പിക്കുക. രണ്ടാമതായിട്ട് നാം ചിന്തിച്ചത് ചിന്തിക്കുന്നത് സമാധാനത്തിനുള്ളത് എന്ത്? ഏവരുടെയും സമാധാനത്തിന്റെ പൊരുൾ സമാധാന പ്രഭുവായിട്ടുള്ള ക്രിസ്തുവാണ്. നാം ഓർക്കേണ്ടത് എന്തുവാണെന്ന് ചോദിച്ചാൽ കർത്താവിൽ കൂടെ മാത്രമേ നമുക്ക് സമാധാനമുള്ളൂ. ഈ ലോകത്തിൽ എവിടെ നോക്കിയാലും സമാധാനമില്ലാത്തൊരു അന്തരീക്ഷമാണ്. കാൽവറി ക്രൂശിലെ സ്നേഹം, ആ പ്രഭുവിനെ, ക്രിസ്തുവിനെ നാം അറിയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളില് സമാധാനം ഉണ്ടാകും. നമുക്കറിയാമല്ലോ, നമ്മൾ ദൈവവചനം എടുത്ത് വായിക്കുമ്പോൾ, കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തിൽ ഇരിക്കുമ്പോൾ, നമ്മളൊരു പ്രാർത്ഥനയോടും ഈ ഈ നോമ്പ് കാലങ്ങളിൽ പ്രാർത്ഥനയോടും ആത്മശുദ്ധീകരണത്തോടും കൂടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ദൈവകൃപ നമ്മളിൽ മേൽ വരും. ഇവിടെ ദൈവവചനത്തിൽ കൂടെ രണ്ടാമതായിട്ട് ഓർപ്പിക്കുന്നത് സമാധാനത്തിനുള്ളത് എന്ത് എന്ന് നീ മനസ്സിലാക്കുക. കർത്താവ് കാൽവറി ക്രൂശിൽ കൂടെ ദൈവ ദൈവം തൻ്റെ പുത്രനെ ദാനമായി അത്ഭുതമായി നമ്മുടെ ഇടയിൽ അയച്ചിരിക്കുക, നമുക്ക് അവകാശമായിട്ട് തന്നിരിക്കുകയാണ്. അവൻ്റെ രക്തത്താൽ നമുക്ക് സമാധാനമുണ്ട്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ സന്ധ്യയായ സമയം നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവ് നമ്മളോട് ഓർപ്പിക്കുന്ന കാൽവറി ക്രൂശിനെ ധ്യാനിക്കുമ്പോൾ നമ്മളോട് പറയുന്നത്, ക്രിസ്തുവിനെ നാം ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിപരമായി അറിയുവാനായി നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തിൽ പറയുന്നുണ്ടല്ലോ, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളവർക്ക് സമാധാനം. അവിടുത്തെ കർത്താവിന്റെ ജനനത്തിൽ തന്നെ ആ വാക്യത്തിലൂടെയാണ് കാൽവറി ക്രൂശിലെ ഈ താണ ലോകത്തിലേക്ക് കർത്താവ് മനുഷ്യരാശിക്ക് വേണ്ടി ജനനം എടുത്തത്. അതുകൊണ്ട് അവിടെയും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കൂടെ നമ്മളെ ഓർപ്പിക്കുന്നത് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഈ നോമ്പിന്റെ കാലയളവില് പ്രിയ ദൈവമക്കളെ, നാം ഈ ധ്യാനത്തിനായിട്ടൊക്കെ അടുത്തു വരുമ്പോൾ നമ്മുടെ കർത്താവ് സമാധാനത്തിന്റെ പ്രഭുവാണ്. പിതാവ് തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് ദാനമായി നമുക്ക് തന്നതാണ്, സൗജന്യമായിട്ട് തന്നതാണ്. അതിന് ഒരു വിലയും നമ്മൾ കൊടുത്തിട്ടില്ല. ആ കർത്താവിനെ സ്വന്തം ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് കാൽവരി ക്രൂശിലെ ദൗത്യം ആ കുരിശുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഇവിടെ മൂന്നാമതായിട്ട് നമ്മളെ ഓർപ്പിക്കുന്നത്, അത് ഇന്ന് അനേകരുടെ കണ്ണിന് മറഞ്ഞിരിക്കും. ആ വാക്യത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് അനേകരുടെ കണ്ണിനെ മറഞ്ഞിരിക്കുന്നു. ഈ ലോകത്തിന്റെ അധിപതിയായിട്ടുള്ള സാത്താൻ ക്രിസ്തുവിനെ മറച്ചു വെച്ചിരിക്കും. സാത്താനാണ്, നമുക്കറിയാമല്ലോ, യേശു കർത്താവ് നാൽപ്പത് ദിവസം ഉപവാസം കഴിഞ്ഞിറങ്ങി വരുമ്പോൾ സാത്താൻ ചെന്ന് പരീക്ഷിക്കുന്നു. പരിശുദ്ധനായ പാപമില്ലാത്തവനായ എല്ലാം എല്ലാമായിരിക്കുന്ന കർത്താവിൻ്റെ അടുത്തും പരീക്ഷകൻ ചെന്ന് പറയുന്നു, നീ നിനക്ക് ഇത്രയും ദിവസം ഇരുന്ന് വിശക്കുമല്ലേ, അതുകൊണ്ട് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാം. അവിടെയും വിശുദ്ധനായ കർത്താവിന്റെ സന്നിധിയില് പരീക്ഷകൻ അടുത്തു വരും. അപ്പോൾ നാം ഓർക്കണം, പാപികളായ നമ്മെ തേടി ക്രൂശു മരണം സഹിച്ച നമ്മളെ എത്രമാത്രം സാത്താൻ അലട്ടിക്കൊണ്ടിരിക്കും. ഇവിടെ അതാ പറയുന്നേ, കണ്ണിന് അത് ഇന്ന് അനേകരുടെ കണ്ണിന് മറിഞ്ഞിരിക്കുന്നു. ഈ ലോകത്തിന്റെ അധിപതിയായിട്ടുള്ള സാത്താൻ ഇന്ന് അനേകരുടെ കണ്ണിനെ കുരുടാക്കിയിരിക്കുക. അതുകൊണ്ട് നാം എന്തു വേണം? ആ സമാധാന പുരുഷനായിട്ടുള്ള കാൽവരി ക്രൂശിലെ രക്തത്താൽ നമ്മളെ കഴുകിയിരിക്കുന്ന യേശു കർത്താവിന്റെ നാമത്തില് നാം കർത്താവുമായുള്ള ബന്ധത്തില് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ഈ വചനം നമ്മളെ ഇങ്ങനെ നോമ്പ് കാലങ്ങളിൽ ഓർപ്പിക്കും. ധ്യാനത്തിനായിട്ട് നാം വന്നിരിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നാം അത് ഓർക്കേണ്ടത്. ദൈവവചനത്തിൽ പറയുന്നു, ഹാഗാർ മരുഭൂമിയിൽ ചെന്നിരിക്കുമ്പോൾ അവൾ ഒരു ഉറവ കാണും. അതുവരെ അവൾ കണ്ടില്ല, കുറച്ചു നേരത്തേക്ക് അവൾ അത് കണ്ടില്ലായിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ ഹാഗാറിനെ മരുഭൂമിയിൽ ഒരു നീരുറവ ദൈവം തുറന്നു കൊടുക്കും. നമ്മുടെ കണ്ണിനെ അവിടെ തുറന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സാത്താന്റെ എല്ലാ പ്രബലമായിട്ടുള്ള ശക്തികളും നീങ്ങിപ്പോയെങ്കിൽ മാത്രമേ നമുക്ക് കർത്താവിനെ കാണുവാനായിട്ട് സാധ്യമാകൂ. നമ്മുടെ നമുക്കൊരു കാലത്ത് നമ്മുടെ കണ്ണിനെയും സാത്താൻ എന്താക്കി വെച്ചിരുന്നു? കുരുടാക്കി വെച്ചു. കർത്താവിന് വേണ്ടി തന്നെ നമ്മളെ പോലെ ഭാഗ്യമായിട്ടുള്ള ഒരാൾ, ആ വ്യക്തികളോ വേറെ ആരും. കർത്താവിൻ്റെ ദൗത്യത്തിനായി നമ്മളെയൊക്കെ ഇടവകളായും സഭയായിട്ടും ഒക്കെ കർത്താവ് നിയമിച്ച നമ്മുടെ സഭയായിട്ടും ഈ ധ്യാനം ചെയ്യുവാനായിട്ട് ദൈവം ഇതുവരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ സഭയുടെ ആ ഈ ധ്യാനത്തിന് വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെ, ഇടവകയിലുള്ളവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യും. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നു, അവൻ നമ്മുടെ സമാധാനം, അവനെ ഇരുപക്ഷത്തെയും ഒന്നാക്കി വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു. അവൻ നമുക്ക് സമാധാനമാണ്. അത് തന്നെയല്ല, അവൻ ഇരുപക്ഷത്തെയും ഒന്നാക്കി. എഫെസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ അവൻ ഉയർപ്പിച്ചു. യേശു ക്രിസ്തുവിലൂടെ ആ ക്രൂശിലൂടെ ഒരു ഉയർപ്പിൻ ജീവനെ അവൻ നൽകി. അതുകൊണ്ട് നമുക്ക് ശ്രേഷ്ഠമായതും അതിമഹത്തായിട്ടുള്ളതും അതാണ്. അതാണ് എഫെസ്യ ലേഖനത്തിൽ കൂടെ അവിടെ ഓർപ്പിക്കുന്നത്. അവനെ ഒന്നാക്കി വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞു. അത് തന്നെയല്ല, അവിടെ ആ അധ്യായത്തിൽ തന്നെ പറയുന്നു, ക്രൂശിന്മേൽ വെച്ച് ശത്രുത്വം ഇല്ലാതാക്കി, സാത്താന്റെ തലകളെ തകർത്തു.
ഈ ധ്യാനത്തിനായി വന്നിരിക്കുന്ന ദൈവജനമേ, നാം ഓർക്കേണ്ടത് എന്തുവാണെന്ന് ചോദിച്ചാൽ, കർത്താവ് നമ്മളെ നടത്തുന്ന ആ ഭാഗ്യനാളിനായി നാം കാത്തിരിക്കുക. നോമ്പ് നമുക്ക് ചില വർജനങ്ങൾ വെച്ച് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു കുഴപ്പവുമില്ല. കർത്താവിനോടുകൂടെ നാം ആയിത്തീരുമ്പോൾ പ്രിയ ദൈവമക്കളെ, നാം ഓർക്കേണ്ടത് എന്തുവാണെന്ന് ചോദിച്ചാൽ, ഈ നാളുകളിലൊക്കെ ശുദ്ധി അശുദ്ധികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ, കർത്താവെ ഞാൻ എത്രമാത്രം ക്രൂശിൻ്റെ ചുട്ടിൽ ചുവട്ടിൽ വരുവാൻ യോഗ്യതയുള്ളതാണ് യോഗ്യതയുള്ളവനാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. ഈ ധ്യാനം കൊണ്ടൊക്കെ നമ്മുടെ ജീവിത ശുദ്ധീകരണമാണ്, വിശുദ്ധീകരണമാണ് ആവശ്യം. ഈ സന്ധ്യാസമയം നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ വേർപാടിൻ്റെ നടിച്ചുവർ അവിടുന്ന് അവന് മാറ്റി തന്നിരിക്കുകയാണ്. നമുക്ക് അവൻ സമാധാനത്തിൻ്റെ പ്രഭുവായി ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ക്രൂശിലൂടെ ദാനമായി അവൻ നമുക്കായി നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ദൈവവചനത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത് എന്തുവാണെന്ന് ചോദിച്ചാൽ, പ്രിയ ദൈവമക്കളെ, നാം ക്രിസ്തുവിനെ അറിയേണ്ടതുപോലെ ക്രൂശിലൂടെ നാം അറിയേണ്ടത് ആവശ്യമാണ്. കർത്താവ് ആ നഗരത്തെ ചെന്നിട്ട് ആ നഗരത്തിൽ ആ ആ യഹൂദരെ ഓർത്ത്, ആ നഗരത്തെ ഓർത്ത് കരഞ്ഞു. നമ്മളെ ഓർത്ത് കർത്താവ് ഒരിക്കലും കരയാൻ ഇടയാകും. നമ്മൾ യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാണല്ലോ. നമ്മൾ പലപ്പോഴും കർത്താവിനെ കരയിപ്പിക്കുന്നവരാണ്. നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ എല്ലാം കൊണ്ടും കർത്താവിനെ കരയിപ്പിക്കുന്നവരായി തീരാതെ കർത്താവ് ആ യെരൂശലേമിലേക്കുള്ള യാത്രയിൽ ആ നഗരത്തെ ഓർത്ത് കരയും. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശീകരണ ദിവസങ്ങളൊക്കെ അടുത്ത് വരികയാണല്ലോ. നമ്മൾ അത് ഓർക്കുന്ന ദിവസങ്ങളാണ്. എന്നാൽ അവൻ നിന്ന് ഉയർത്തുന്നു. നമുക്കായി അവൻ ജീവിക്കും. അവൻ ജീവിക്കുന്നത് കൊണ്ടാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ദൈവവചനത്തെ കൂടെ നമ്മളെ ഓർപ്പിച്ചതുപോലെ ഒരു സന്ദർശനകാലം അടുക്കാറായിരിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ വരവിനായി നാളിനായി നാം ഒരുങ്ങണം. ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കും. അനേകർക്ക് ഇത് മറഞ്ഞിരിക്കുക. നമ്മളെയൊക്കെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്തുവാണെന്ന് ചോദിച്ചാൽ, ഈ ഇങ്ങനെ ഈ ക്രൂശിനെ കുറിച്ച് കർത്താവിനെ കുറിച്ച് അറിയാത്തവരോട് കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കുക, ചെറുതായിട്ടുള്ള ദൗത്യങ്ങൾ ചെയ്യുക, കാൽവരി ക്രൂശിലെ സ്നേഹം എത്ര വലിയതാണെന്ന് മറ്റുള്ളവരോടുകൂടെ പറയുക. നമുക്കറിയാമല്ലോ, ഒരു ചെറിയ വാക്കായിരിക്കും ഒരാളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. കർത്താവ് സ്നേഹമാകുന്നു എന്ന് പറയുന്നത് പോലും അത് മറ്റുള്ളവരെ കർത്താവിലേക്ക് കൊണ്ടുവരുന്നു. അന്നേരം അവർ തന്നെ ചോദിക്കുന്നത് എന്തുവാണ് ആ സ്നേഹമെന്ന് പറഞ്ഞാൽ, അപ്പോൾ മാത്രമേ നമുക്കതിനെപ്പറ്റി പറയുവാനായിട്ട് സാധിക്കൂ. അതുകൊണ്ട് ദൗത്യങ്ങൾ, നമ്മൾ അറിഞ്ഞ സത്യത്തെ, നമ്മൾ അറിയുന്ന സത്യത്തെ മറ്റുള്ളവരോട് പറയുവാനായിട്ട് നാം ആ ദൗത്യം നാം ഏറ്റെടുക്കേണ്ടത് ആവശ്യം. അതിന് നമ്മളെ പോലെ കർത്താവിൻ്റെ സുവിശേഷ വേലക്കാർക്ക് തന്നെയല്ല, ഒരു കുടുംബത്തിലൊരു കുടുംബിനിയായിരിക്കുന്നവർക്കും അതേപോലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഈ ദൗത്യം ചെയ്യുവാനായിട്ട് നമ്മളെ അറിഞ്ഞതായിട്ടുള്ള ആ ക്രൂശിലെ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ മനോഹരത്വം, ആ ക്രൂശിൽ നിന്ന് അമരുന്നത് എത്ര ശ്രേഷ്ഠമായിട്ടുള്ളതാണെന്നുള്ളത് മറ്റുള്ളവരോട് പറയുവാൻ നമ്മളെ തന്നെ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മറ്റുള്ളവരോട് അത് മറ്റുള്ളവർക്ക് മറിഞ്ഞിരിക്കുകയാണ്. യെരൂശലേം ജനത്തിന്, യഹൂദർക്ക് നമുക്കറിയാം, ദൈവവചനത്തിൽ ഇങ്ങോട്ട് അടു വരുമ്പോൾ, ക്രൂശീകരണ സമയത്ത് വരുമ്പോൾ ഈ യെരൂശലേം നഗരത്തിലുള്ള യഹൂദരെ തന്നെ, അല്ലെങ്കിൽ യേശു കർത്താവിനോട് കൂടെയുള്ള ജനം തന്നെ അവനെ തള്ളി പറയുന്നതിനും ശിഷ്യന്മാരും കൂടെയുള്ളവരും അവനെ ക്രൂശിക്ക, ക്രൂശിക്ക, ക്രൂശിക്ക എന്ന് പറയും. നമ്മളെ ഈ ദിവസങ്ങളിലൊക്കെ ഈ ദൈവവചനം ധ്യാനിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മളെ തന്നെ സമർപ്പിക്കാം. ക്രൂശ് മനോഹാരിത നിറഞ്ഞതാണ്, നൊമ്പരം നിറഞ്ഞതാണ്, വേദന നിറഞ്ഞതാണ്. ആ വേദനയും നൊമ്പരവും കൂടെ ചേർന്നുള്ള ഒരു വലിയ ത്യാഗം ചെയ്ത ആ ക്രിസ്തു നായകൻ നമുക്ക് കണ്ടുമുട്ടാം. അവന് വേണ്ടി അവിടുന്ന് അധ്വാനിക്കുക, അവന് വേണ്ടി നിലനിൽക്കാം. നമ്മളെ സഭയായിട്ടും ഇടവകയായിട്ടുമൊക്കെ അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. നമ്മുടെ വ്യക്തിപരമായി ആ സുവിശേഷ ദൗത്യം ചെയ്യുവാൻ, ക്രൂശിനെ ധ്യാനിപ്പാൻ, ആ ക്രൂശിൻ്റെ സാക്ഷികളായി തീരുവാൻ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ വായിച്ച ആ വേദഭാഗം നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സമാധാനമായിരിക്കട്ടെ. ഈ നാളിൽ നിന്റെ സമാധാനത്തിലുള്ള നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു, ഇപ്പോഴത് നിന്റെ കണ്ണിന് മറഞ്ഞു. നമുക്കത് മറഞ്ഞിട്ടില്ല. കർത്താവ് അത് കാണിച്ചു തന്നു. നമ്മുടെ കർത്താവിനെ അറിയുവാനുള്ള ഭാഗ്യം തന്നു. ഇത് മറഞ്ഞിരിക്കുന്നവർക്കത് കാണിച്ചു കൊടുക്കുക. നമ്മളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ടും അത് തന്നെയാണ് പറഞ്ഞത്, എല്ലാം നിവർത്തിയാകും. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം നിവർത്തിച്ചെന്ന് കർത്താവിൻ്റെ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് ഇരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയാണ്. ആ ക്രൂശ് എത്ര ത്യാഗമേറിയതാണ്. ക്രൂശിനെ നമുക്കൊന്ന് നോക്കാം. ആ ക്രൂശിനെ നമുക്ക് ധ്യാനിക്കാം. കഷ്ടതയേറ്റ ആ മുറിപ്പാടുകളെ നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ധ്യാനിക്കുന്നുവെങ്കിൽ നമ്മുടെ വേദന മാറും, നമ്മുടെ എല്ലാ അവസ്ഥകൾക്കും ഭേദം വരുത്തി തരും. ആ ക്രൂശിൻ്റെ ധ്യാനമാണ് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരകൻ കർത്താവാണ്. ക്രൂശ ക്രൂശ് കഷ്ടതയുടെയും ത്യാഗത്തിൻ്റെയും വേദനയുടെയും ഒരു ദൈവവൈതലിനും അതുണ്ട്. അതില്ലാതെ നമുക്ക് നിത്യരാജ്യത്തെത്തുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവവചനം വായിക്കുമ്പോൾ പ്രശ്ന പരിഹാരകൻ നമ്മുടെ കർത്താവാണ്.
നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു. ഇന്നും അവൻ നമുക്കായി ജീവിക്കും. അവൻ്റെ ആ ജീവന്റെ തുടുപ്പാണ് നമ്മുടെ ശരീരത്തിന്മേലുള്ളത്. അതുകൊണ്ട് ആ പ്രത്യാശയോടെ ആ പരിഭാവനമായിട്ടുള്ള ആ ശുശ്രൂഷകൾ കർത്താവ് ചെയ്തതുപോലെ നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ആ ക്രൂശിലെ ത്യാഗം, ആ ക്രൂശിലെ സ്നേഹം, അത് ആഴമേറിയ സ്നേഹമാണ്. അതിൻ്റെ വലിപ്പം, അതിൻ്റെ നീളം, അതിൻ്റെ ഉയരം, അതിൻ്റെ ആഴം ഒന്നും നമുക്ക് അത് തിട്ടപ്പെടുത്താനോ അളന്നെത്തിക്കാനോ സാധ്യമല്ലാത്തതാണ്. അതുകൊണ്ട് ഈ രാത്രിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, എൻ്റെ കണ്ണിനൊരു കാലത്ത് ഇത് മറഞ്ഞിരുന്നതാണ് ഈ സമാധാനത്തിൻ്റെ പ്രഭു. എന്നാൽ ഇന്നെനിക്ക് ആ പ്രഭുവിനെ കാണുവാനുള്ള ഭാഗ്യം തന്നു. യേശു എൻ്റെ ഉള്ളത്തിൽ വന്നതാണ് ഭാഗ്യനാൾ. ഭാഗ്യനാൾ യേശുവൻ പാപം തീർത്ത നാൾ. അതുകൊണ്ട് കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ആ ക്രൂശിനെ ധ്യാനിക്കാം. നമ്മുടെ ജീവിത വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, ദൈവവചന വായനയോടെ, ധ്യാനത്തോടെ നമുക്ക് ഈ രാത്രി കടന്നു പോകാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമ്മെ സഹായിക്കും.